ചാങ്ങപ്പാറയിൽ സി ബിയുടെ പുരയിടത്തിലാണ് ഈ പുലിയെ രാവിലെ കാണുന്നത്. ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും
ഇപ്പൊ റേഞ്ച് എത്രയുള്ളത്?
ഇവിടെ ഈ റേഞ്ചിന്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് പുലിയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. എന്തായാലും പുലി വലിയ ശൗര്യമായിട്ട് കിടക്കുകയാണ് കിണറ്റിൽ. ഇല്ല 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 ഇല്ല. ആ പുലി ഇവിടെ ഇതാ കിണറ്റിൽ കിടക്കുകയാണ്. ഇത് ഇവിടെ ഒന്നും കയറാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നാണ് ഈ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം അകപ്പെട്ടു പോയതാണ്, അപ്പോൾ പിന്നെ ചാടിക്കയറിയാലേ പറ്റൂ. അങ്ങനെ എന്തായാലും വളരെ നല്ല ശൗര്യമുള്ള പുലിയാണ്. കാരണം ഈ ഇതാ
ഈ കാൽപ്പാട് അതല്ല, ആ വര
ഈ കാണുന്നത് ഇവിടെ അല്ലേ? ആ ആ ആ വര കാണുന്നത്. ആ ആ ആ അപ്പോൾ ഈ പുലി ചാടി കയറിയതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് നമുക്ക് കാണാം.
ഇതേ ഇവിടെ അങ്ങോട്ടേക്കില്ല, അതിൽ പിടിക്കില്ലേ, അതിൽ പിടിക്കില്ലേ ചേട്ടാ? ചേട്ടാ, മണ്ണ് മണ്ണിടിഞ്ഞു.
ഇതിനൊരു മറ്റൊരു പ്രത്യേകത, ഇത് ചുറ്റിനും വനമാണ്, വനമേഖലയിലാണ്, അതോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്, ഒരു ചതുപ്പ് മേഖലയാണ് ഇവിടെ. ഇവിടെ ഈ ജനവാസ മേഖലയിലാണ് സിബിയുടെ പുരയിടത്തിലെ കിണറാണ്. ഈ കിണറ്റിലാണ് പുലി വീണത്. ഒരുപക്ഷെ രാത്രിയിലാവാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാൻ കഴിയും. നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂർ കറവൂർ ചാങ്ങാപ്പാറയിൽ സിബിയുടെ പുരയിടത്തിലാണ് ഈ പുലിയെ രാവിലെ മുതൽ കാണുന്നത്. ഇവിടെ രാവിലെ കിണറ്റിൽ വെള്ളം കോരാൻ വന്നപ്പോഴാണ് ഇവർ ഈ പുലി കിണറ്റിൽ കിടക്കുന്നതായി കണ്ടതായിട്ട് അറിയാൻ കഴിയുന്നത്. ഈ പുലി ഒരുപക്ഷെ എത്ര മണിക്കാണ് വീണത് എന്നൊന്നും നമുക്ക് കൃത്യമായ വിവരങ്ങളൊന്നും വീട്ടുകാർക്ക് അറിയില്ല. നമ്മുടെ ഈ പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞാൽ നാല് നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട വന്യജീവികൾ ധാരാളമുള്ള പുലിയും ആനയും അങ്ങനെ അങ്ങോട്ട് പോരുത് അങ്ങോട്ട് പോരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് ഈ ഈ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയിട്ട്. ഇവിടെ പുലിയുടെ ശല്യം നിരന്തരമായി ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ അടുത്ത സമയത്ത് തന്നെ വീടുകളിൽ നിന്നും പട്ടികളെയൊക്കെ പുലി കൊണ്ടുപോയി എന്നും ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പുലി ഈ കിണറ്റിൽ വീണതും. ഇത് കാണാൻ ധാരാളം ആളുകൾ ഇത് അറിഞ്ഞു കേട്ടുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ ഉന്നത
കല്ല് മണ്ണ് ഇടിഞ്ഞു കിടക്കുന്നുണ്ടാണ് പറയുന്നത് കേട്ടോ.
ചേട്ടാ അവിടെ കല്ല്,
ചേട്ടാ, ഏയ്
ഹലോ ചേട്ടാ,
ആ കല്ല് കല്ല് വീണാ.
ദോ
ഇതെന്താ ഞങ്ങള് നിങ്ങൾക്ക് പറയുന്നത് കേൾക്കാൻ വയ്യേ?
ഉന്നത ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഉള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ ഇടിഞ്ഞിരിക്കുവാണ്.
ചേട്ടാ, നിങ്ങൾ ഈ സൈഡ് വന്ന് നോക്ക്, ഇവിടെ ഇടിഞ്ഞിടക്കുന്നുണ്ടല്ലേ ഈ പറയുന്നത്.
ഏ അവിടെ ഇടിഞ്ഞിരിക്കുവാന്ന്.
ചേട്ടാ, ഇത്രയും പേര് പറഞ്ഞ കേട്ടാ നിങ്ങൾക്ക് മാത്രം എന്താ പിന്നെ?
അങ്ങോട്ട് മൊത്തം ഇടിഞ്ഞിരിക്കുക.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ പുലിയെ കാണാം. ആ പുലി അതിൽ കിടന്ന് നല്ലപോലെ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. ഇനി ഇനി വെടിവെച്ച് മയക്കിയ പുറത്തെടുക്കുമോ?
അങ്ങനെയാണ് ഡി എഫ് വന്നിട്ട്.
പറഞ്ഞേക്കുന്നില്ല,
അല്ല, ഡി എഫ് വന്നിട്ട് അറിയും.
തീരെ തീരുമാനിക്കാൻ പറ്റും. ആ പ്രത്യേകിച്ച് വളരെ ശൗര്യത്തിൽ കഴിയുന്ന ഒരു അവസ്ഥയാണ് പുലി. ഒരുപക്ഷെ നമ്മൾ സാധാരണ വലയിട്ടെടുക്കാൻ നിന്നാലും തിരിച്ച് ആക്രമിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? കഴിയില്ല. ഇത് നമ്മുടെ ഏത് റേഞ്ചിൻ്റെ വരുന്ന? പത്തനാപുരം റേഞ്ചിൻ്റെ വരുന്ന സ്ഥലമാണ് അമ്പനാ സ്റ്റേഷനിൽ.
അമ്പന സ്റ്റേഷൻ.
അപ്പോൾ നമുക്ക് പുലിയുടെ ദൃശ്യങ്ങൾ കാണാം. ഈ ഈ കിണറ്റിൽ അവിടെ നിന്നും ഈ പുലി ചാടി കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചതിൻ്റെ ആണ് ഈ കാണുന്ന ഈ ഈ വരകളാണ് നമുക്കിവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കല്ല് കല്ല്
നിങ്ങൾ കല്ലിന് മുകളിൽ കൈ കല്ലിന് മുകളിൽ നിങ്ങൾ
കല്ല് വല്ല ഉണ്ടെങ്കിൽ എന്തെങ്കിലും.
അപ്പോൾ
ഇത് ടച്ച് ചെയ്യാതെ നിങ്ങൾ ചെയ്യും.
വന ഒരു മിനിറ്റ്, വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഒക്കെ സ്ഥലത്തെത്തിയിട്ട് ഡി എഫ് അടക്കമുള്ള ആളുകൾ എത്തിയതിനു ശേഷമാണ് ഈ പുലിയെ ഇനി എങ്ങനെ എങ്ങനെ പുറത്ത് അതിൽ
കഴിഞ്ഞോ? ഈ ഇളകിയിരിക്കുന്ന ഈ കല്ലൊക്കെ ഇങ്ങനെ മാറ്റി. ഇളകിയിരിക്കുന്ന കല്ലൊക്കെ സൈഡിലോട്ട് മാറ്റി, സൈഡിലോട്ട് മാറ്റി. അറിയാതെ അതിനകത്തൊന്നും ചവിട്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും.
ഇപ്പോൾ ഈ കിണറിന് ചുറ്റും ഇളകിയിരിക്കുന്ന കല്ലുകളൊക്കെ മാറ്റുകയാണ്.
മേളിയിരിക്കുന്നത് അങ്ങോട്ട് വീഴണ്ടേ?
കാരണം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് പോകരുത്, കല്ലിടിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞിട്ടും കേൾക്കാതെ ആളുകൾ പോയി ഫോട്ടോ എടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇത് ഈ ഭാഗത്തുകൂടെ ഈ കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യതയാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ എന്തായാലും സിബിയുടെ പുരയിടത്തിൽ ആണ് ഇപ്പോൾ ഈ പുലി ശരിക്കും നല്ല വെള്ളമൊക്കെ കുടിച്ച് കിടക്കുന്നു പറയാം. ഈ പുലിക്ക് വേറെ ഏതെല്ലാം സ്ഥലങ്ങളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കാട്ടരുവി ഉണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് നടന്നു പോരായിരുന്നു.
രാവിലെ സമയം വിളിച്ചായിരുന്നു. നമ്മൾ അതെടുക്കാനായിട്ട് ഇരിക്കുക, അപ്പോഴാണ് ഈ കോൾ വന്നത്.
ആ നിങ്ങളൊക്കെ ഇവിടുത്തെ നാട്ടുകാരാണോ? മെമ്പറാണോ? ആ ആ ഞാൻ രാവിലെ വിളിച്ചു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മെമ്പറുടെ ഒരു പ്രതികരണം കൂടി നമുക്കൊന്ന് തേടാം.
ഒന്ന് വിളിക്കുക, ഡി പി സിക്ക് പോയേക്കുവാ കേട്ടോ. ഒന്ന് വിളി, ഡി പി സി കൊല്ലത്ത് പോയേക്കുവാ, ഒന്ന് വിളിക്കണേ. ആ ആ ആ ഒന്ന് വിളിച്ചേരേ.
മെമ്പറെ, ഈ ഈ പ്രദേശത്ത് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഓരോ ദിവസം കഴിയുന്നതിനും കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ്. ശരിക്കും ഈ ഒരു ചതുപ്പ് പോലെയുള്ള പ്രദേശം, ഈ വിവരങ്ങളൊക്കെ കൃത്യസമയത്ത് നിങ്ങൾ വനം വകുപ്പിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെങ്കിലും നടപടികൾ ഈ വനം വകുപ്പിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്? ഈ പ്രദേശം നമ്മൾ കണ്ടിട്ടില്ല, വരുന്ന വഴിക്കൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട്
യഥാർത്ഥത്തിൽ ഈ വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടോയെന്ന് ചോദിച്ചാൽ ഫെൻസിങ് ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പം ഉപയോഗിക്കാൻ പറ്റാത്ത ഉപയോഗശൂന്യമായ ഒരവസ്ഥയിലാണ്.
ആ ആ
നിലവിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആളുകൾക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ അപ്പോഴത്തന്നെ ഫോറസ്റ്റിനെ അറിയിക്കുന്നുണ്ട്. അവർ വന്ന് അന്നേരം ഓടിച്ചു കളയുന്നുണ്ട്.
ഉം.
പക്ഷെ അതൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലായിട്ടില്ല.
ഉം. അതൊരു ഒരു താൽക്കാലിക ആശ്വാസം.
അതെ, ഒരു പ്രാഥമികമായൊരു ആ ഒരു പരിഹാരം നിലയിലേ ആയിട്ടുള്ളൂ.
ആ, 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 ആ,
പക്ഷെ ട്രഞ്ച് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗം കവർ ചെയ്തിട്ടില്ല, കവർ ചെയ്തിട്ടില്ല, കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
പ്രദേശത്തെ
കവർ ചെയ്യണമെന്ന് നമ്മൾ നിരന്തരം
ആ,
ആളുകളടക്കം നമ്മളോട് ചേരുന്നു. ചേട്ടാ, ഇവിടെ
പല നിവേദനങ്ങളും കൊടുത്തിട്ടുണ്ട്, സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ആ, ആ.
പക്ഷെ പ്രാരംഭ നടപടികളൊന്നും ആയിട്ടില്ല ഇതുവരെയ്ക്ക്.
ഉം.
പിന്നെ പുലിക്കൂട് നിർമ്മിക്കുക എന്നുള്ളത് ഇന്നലെ കളക്ടറെ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഇന്നലെ ഇന്നലെ അതാ ആ, ആ.
അങ്ങനെ ആ ഇന്നലത്തെ ഒരു ഇന്നലത്തെ ഒരു മീറ്റിങ്ങിൽ ഇന്നലത്തെ ഒരു മീറ്റിങ്ങിൽ അപ്പോൾ ശരി ഒരവസ്ഥയാണ്.
പക്ഷെ ഇന്ന് പുലി കിണറ്റിൽ ചാടി ഇന്ന്. ആ. ആ പുലി അത് അറിഞ്ഞു കാണും.
പക്ഷെ അങ്ങനെ നമുക്കത് തമാശയായിട്ട് കണക്കാക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിരവധി പട്ടികളെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്.
എങ്കിൽ പിന്നെ ആ, പിടിക്കണ്ട വന്നത് പറ്റത്തില്ല. ആ ആ.
അപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ മനുഷ്യ ഇല്ല, ഇതുവരെയ്ക്കും പുലി ആക്രമിച്ചതായിട്ടൊരു ശ്രദ്ധ വന്നിട്ടില്ല.
ഈ മനുഷ്യരെ ഈ മൃഗം പുലി ആക്രമിച്ചതായിട്ട് ഇല്ല, ആക്രമിച്ചിട്ടില്ല. ആ ആ.
പക്ഷെ കന്നുകാലികളെ പിടിക്കുകയും
എന്തായാലും ശ്രുതി, ഈ
ഉം.
അതുപോലെ തന്നെ നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഉള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
പ്രദേശത്ത് വന്യമൃഗശല്യം
കന്നുകാലികളെ ആക്രമിച്ച്
ഒരുപാട്. കന്നുകാലികളെ പിടിച്ചിട്ടുണ്ട്, തോട്ടത്തിലേക്കുള്ള കന്നുകാലികളെ പിടിക്കുന്നതൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അത് ഫോറസ്റ്റിനെ അറിയിക്കുന്നതുമുണ്ട്.
ആ ആ ആ
പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കിണറ്റിൽ വീഴുന്നൊരു വിഷയവും ഒക്കെ ഉണ്ടായത്.
ആ ആ ആ.
ഈ പുലി ആ കുടുങ്ങുകയും ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ അറിയിക്കുന്ന സമയത്തും
ഉം.
എന്തായാലും ആളുകൾ കൂടുതലായി എത്തുന്നു.
പുലിയാണെന്നുള്ളത് സ്ഥിരീകരിക്കാനും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു.
കണ്ടിട്ടില്ലായിരുന്നു.
അപ്പം
ആ.
താഴെ നമുക്ക് കാണാം ആൽമറയില
ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ വന്യമൃഗശല്യം വലിയ വളരെ രൂക്ഷമാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം റീബിൽഡ് കേരള പദ്ധതിയിലൊന്നും ഉൾപ്പെടുത്തി നമുക്ക് ഇവിടെ ഉള്ള ആളുകൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു വരി മാത്രമേ ഇത് കെട്ടുകയും
പട്ടയമില്ലാത്ത ഭൂമിയിലാണ് ആളുകൾ താമസിക്കുന്നത് ഏറെയും.
ഓ, അത് ശരി. ആ ആ
അങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നത്. അതുപോലെ തന്നെ വഴി വനത്തിന്റെ നടുക്കായതുകൊണ്ട് യാത്രാ ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്.
ആ ആ.
ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് പിറവന്തൂർ പഞ്ചായത്തിലെ പെരുന്തൊലി വാർഡ്.
പെരുന്തോയിൽ വാർഡാണ്, അഞ്ചാം വാർഡ്.
എത്രാം വാർഡാ? അഞ്ചാം വാർഡ് മെമ്പർ അനിത അല്ലേ?
അർച്ചന
അർച്ചനയാണ് അർച്ചനയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ശരിക്കും ഏ, പ്രത്യേകിച്ച് ഈ മെമ്പറുടെ, അനിത മെമ്പറുടെ ഈ വാർഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഒരു വാർഡാണ്.
വനത്താനാണ്, വനത്താനാണ്.
അപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ഒരു മ്ലാവ് ഒരു യുവാവിന്റെ മുകളിൽ ചാടി മരണം സംഭവിച്ച അടുത്ത വാർഡാണല്ലേ?
അത് തൊട്ടടുത്ത വാർഡാണ്.
അല്ല, അപ്പം നിങ്ങളുടെ ഈ പ്രദേശത്ത് നടന്നൊരു സംഭവമാണ്.
നമ്മുടെ ഇവിടെ തന്നെ, നമ്മുടെ വാർഡിൽ തന്നെയാണ് കടുവ ചത്തൊരു ആറ് മാസത്തിന് മുന്നേ കിടന്നൊരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മുടെ വാർഡിൽ തന്നെയാണ്.
ഉം.
പിന്നെ ആനശല്യം നിരവധി നിരവധി തവണ ഇന്നലെ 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 രാത്രിയിൽ തന്നെ ആ ഇന്നലെ തന്നെ ഒരു മൂന്ന് തവണ എന്നെ വിളിച്ചു.
എന്നും എന്നും നിരന്തരം അല്ലേ? ആ.
ഒരു ആറരയ്ക്ക് വിളിക്കുന്നു, ഏഴരയ്ക്ക് വിളിക്കുന്നു, എട്ടരയ്ക്ക് വിളിക്കുന്നു.
ഉം.
ഈ സമയത്തെല്ലാം നമ്മൾ ഫോറസ്റ്റിനെ സമീപിക്കുന്നുണ്ട്. അവർ വരുന്നുണ്ട്, അവർ വന്ന് ഓടിച്ചു കളയുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ അവരുടെ ഭാഗത്ത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം. ആ.
അവരുപയോഗിക്കാൻ പറ്റുന്ന സോഴ്സ് എല്ലാം ഉപയോഗിച്ച് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്.
ഉം, ഉം.
അപ്പം എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്ന് അറിയാൻ വയ്യാത്തൊരു ബുദ്ധിമുട്ടില്ല.
ശാശ്വത പരിഹാരം കണ്ടെത്തിയേ പറ്റൂ.
പരിഹാരം കണ്ടെത്തിയേ മതിയാവത്തുള്ളൂ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുത്തേ പറ്റത്തുള്ളൂ.
ആ. ആ.
ആ ഒരു അതിന്റെ മാനസിക ബുദ്ധിമുട്ട് നമ്മൾ ജനപ്രതിനിധി നമ്മൾ ഒരുപാട് അനുഭവിക്കുന്നതുമുണ്ട്.
അല്ല, ശരിക്കും ശരിക്കും ഈ മനുഷ്യന്റെ ജീവിതത്തിന് അല്ലെങ്കിൽ മനുഷ്യന് ഒരു വിലയും ഇല്ല എന്ന് ചില സമയത്തോട് പറയേണ്ടി വരും ഇതൊക്കെ കാണുമ്പോൾ.
അതെ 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 അതെ
കാരണം ആ, ഇവിടെ ഒരു
പഞ്ചായത്ത് മെമ്പറുണ്ട്. മെമ്പർ, പഞ്ചായത്ത് മെമ്പർ, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ? ഏതാണ്? ഒന്ന് അങ്ങോട്ട് നോക്കാം. ഇവിടെ മുമ്പും ശല്യം ഉണ്ടായിരുന്നതാണോ?
ഉണ്ട്. പുലിയുടെ സാന്നിധ്യം നേരത്തെ കണ്ടിട്ടുണ്ട്. നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയാണ്.
ഇതിനു മുമ്പ് ആ, പരാതി അടക്കം അങ്ങനെ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഉണ്ട് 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 നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ഇന്റർവ്യൂവിലാണ് നമ്മൾ.
പിന്നെ നമുക്ക് ട്രെഞ്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കണമെന്നുള്ളതിനും നമ്മൾ വേണ്ടുന്ന സംവിധാനങ്ങളിലെല്ലാം അല്ലെ അറിയിക്കേണ്ടിടത്തെല്ലാം അറിയിച്ചിട്ടുണ്ട്. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് ഫോറസ്റ്റിനെ അറിയിക്കുന്നുണ്ട്. അവർ വന്ന് അതിനെ ഓടിച്ച് കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുലിയുടെ സാന്നിധ്യം പലതവണ
ഈ വളർത്തു മൃഗങ്ങളെ ആ, ഈ ഇങ്ങനെ പിടിക്കുന്ന
നായ്ക്കളെയൊക്കെ പിടിക്കുന്ന പിടിച്ചിട്ടുണ്ട്. നായ്ക്കളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് അറിയിച്ചിട്ടുള്ളതുമാണ്.
അതെ. മുമ്പും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ട്.
ആ, സ്മൃതി, ഈ മുമ്പും ഈ പ്രദേശത്ത്
അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, അതിനിടയ്ക്ക് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ സ്നേഹിതൻ വന്നുകൊണ്ടാണ്. ശരിക്കും ഈ മനുഷ്യന്റെ ജീവൻ ഒരു വിലയുമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ.
പിന്നെ
ഈ
നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ
ഓക്കെ.
ഇവിടെ പലതവണ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ.
ഓക്കെ.
ഏറ്റവും പുലിയുള്ള ഉൾപ്പെടെ
കുറിച്ച്.
വേണം. അവരുടെ കാർഷിക വൃത്തി നടക്കാൻ കഴിയാത്ത നമ്മുടെ പൊട്ടിക്കരയുന്ന കർഷകരുണ്ട്. അപ്പൊ ആ രീതിയിൽ തീർച്ചയായിട്ടും നമുക്ക് ഗൗരവത്തിൽ
സാന്നിധ്യം
ഉണ്ട് അത് നമ്മളെല്ലാം സർക്കാരിനെ ശ്രമിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ച്, കർഷകരെ സംബന്ധിച്ച് അവർക്കൊരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് ചെറിയ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ പുലിയുണ്ട്, ആനയുണ്ട്, മലയണ്ണയുണ്ട്, കാട്ടുപോത്തുണ്ട്, പിന്നെ മയിലുണ്ട്, മലയണ്ണാൻ, അതുപോലെ തന്നെ പന്നി.
കാട്ടുപോത്ത്, മയിലടക്കമുള്ള
പന്നിയുടെയൊക്കെ ശല്യം വെച്ചാൽ പന്നി വനഭൂമി വിട്ട് എത്രയോ പഞ്ചായത്തുകൾക്ക് അപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വന്യമൃഗങ്ങളെ സംരക്ഷ ഇതിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും സാധാരണക്കാർക്ക് സംരക്ഷണം നൽകുന്നതിന് അടിയന്തരമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊരു ഒരു നമ്മളെ സംബന്ധിച്ചൊരു എന്താ പറയുന്നത്, നമുക്കൊരു കണ്ണു തുറക്കാനുള്ള അവസരമായി സർക്കാർ കണക്കാക്കണം, ഉദ്യോഗസ്ഥർ കണക്കാക്കണം. ഈ മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഭയരഹിതരായി ഇവിടെ കഴിയുവാനും അവർക്ക് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുവാനും കഴിയണം. കാർഷിക വൃത്തി നമുക്കറിയാമല്ലോ, റബ്ബർ ടോപ്പിങ്ങിനൊക്കെ ടാപ്പിങ്ങിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ അതിരാവിലെ എഴുന്നേറ്റ് പോകും, അതിരാവിലെ എഴുന്നേറ്റ് പോകേണ്ടവരാണ്.
വളരെ രാത്രി ഒരു
അപ്പോൾ ഈ അതിരാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ പോ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ആനയെ കാണാറുണ്ട്. അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ആനയെ ആന സർവ്വസാധാരണമാണെന്നേ.
ഇന്നും രാവിലെ ഇവിടെ ആനയെ
അലിമുക്കിൽ നിന്നും കറവൂര് വഴി പോകുന്ന പ്രദേശത്ത് ആനയുടെ സാന്നിധ്യം എപ്പോഴുമുണ്ട്, അതിനകത്തൊരു തർക്കമില്ല. അപ്പോൾ ഇത് അതിനപ്പുറത്തേക്ക് ഇപ്പോൾ പുലി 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 ഇവിടെ ഒരു വീട്ടിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വളരെയേറെയാണ്.
അല്ലേ ചേട്ടൻ പറഞ്ഞു, ഇതുകൊണ്ട് സർക്കാരിന്റെ കണ്ണ് തുറക്കും തോന്നുന്നുണ്ടോ?
അല്ല, ഇത് നമ്മൾ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, അധികാരികളെ സംബന്ധിച്ച് ഇത് നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളെ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതുണ്ട്.
അതല്ല പറഞ്ഞത്, ഗവൺമെന്റിന്റെ ഉണ്ടാവും, അടിയന്തരം ഉണ്ടാവും.
ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് നേരിടുന്ന ബുദ്ധിമുട്ടിൽ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാകണം എന്നാണ് ജ്യോതികുമാർ ചാമക്കാല ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. നിരവധി നമുക്ക് ഒന്നുകൂടെ പുലി ഒന്ന് കാണാം.
എടുത്തോ എടുത്തോ.
അപ്പം ഈ പുലി കിടക്കുന്ന സ്ഥലത്ത് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ടാണ്
മാത്രമേ സാധിക്കുകയുള്ളൂ.
സാറേ കല്ല് നോക്കണം കേട്ടോ പുള്ളി.
ജനങ്ങൾ ഈ ഭാഗത്തേക്ക് തുറന്ന് എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
അല്ല യാതൊരു വലയും വന്നിരിക്കുന്നു.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെ
സാറേ സാറേ സാറേ.
ചെയ്യാൻ അതിനുള്ള അതിനുള്ള സംവിധാനങ്ങൾ അപേക്ഷിക്കുന്നു.
ആ വീട്ടിലെ അവരുടെ
മാനസിക.
ശരിക്കും
എനിക്ക് ബുദ്ധി മാത്രമേ ജീവിക്കാൻ ഒരു മാർഗമില്ല.
ഇറക്കി പറ്റൂല്ലേ?
ഇറങ്ങി വരും.
ഇരുപത്തൊന്ന്
വാർഡാണ് പെരുന്തൽ വാർഡ്. ഒട്ടും ആന, പുലി, കടുവ, കാട്ടുപോത്ത്, അലയണ്ണാൻ, കുരങ്ങ് എന്ന് വേണ്ട മയില്, പാമ്പ്, എല്ലാ എല്ലാവിധ വന്യമൃഗങ്ങളും ഈ പ്രദേശത്ത് രൂക്ഷമായി മനുഷ്യന്റെ സ്വത്തിനും ക്കുന്നത്
മയില്, പാമ്പും പഴുതാര അടക്കം എല്ലാ സാധനങ്ങളും. പുലിയെ കാണാൻ വീണ വന്ന് എടുത്തു തരും.
എടുത്തു തരും.
നമ്മളിപ്പൊ ശരിയാക്കി തരാം, പപ്പ പറയുന്നൊക്കെ അല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം പറയുന്നല്ലാതെ ശരിയാക്കലൊന്നുമില്ല.
വീ അതെ അതെ ഇപ്പൊ ശരിയാക്കി തരാം എന്നുള്ള ഒരു രീതി അതേ ഉള്ളൂ. എത്രയോ മൂന്ന് നാലഞ്ച് വർഷം കൊണ്ട് ഇവിടെ അതിഭയങ്കരമായ ശല്യമാണ് വന്യമൃഗങ്ങളെ കൊണ്ടുള്ളത്. അപ്പോൾ ഇത് പഞ്ചായത്ത്
ആ, ഈ പ്രദേശത്ത് ചേട്ടാ ഈ പുലിയുടെ സാന്നിധ്യത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളാരെങ്കിലും പുലിയെ കാണുകയോ?
ഇതിന് മുൻപ് പലതവണയും കണ്ടിട്ടുണ്ട്, ഇവിടെ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആന ആന എപ്പോഴും ഈ പരിസരത്തെല്ലാം എപ്പോഴും ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ഉണ്ട്. ഇപ്പോൾ ഒളിച്ച് നിൽക്കുക ആളുകളെ കണ്ടുണ്ട്.
അതെ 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 നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് പഞ്ചായത്ത് അധികൃതരുടെ അടുത്തും പഞ്ചായത്ത് മെമ്പറുടെ അടുത്തും പഞ്ചായത്ത് പ്രസിഡന്റിനോടും
ആ ആ, ഇവിടെ ഈ സർവകക്ഷി യോഗം ആ, വിളിച്ച്
ആ ഒരു രണ്ട് മാസത്തിന് മുമ്പ് സർവകക്ഷി യോഗം വിളിച്ച് പത്തനാപുരം റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ രണ്ട് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരുടെയും കൂടെ സാന്നിധ്യത്തിൽ പിന്നെ കൃഷി officer, village officer, panchayat president, panchayat member തുടങ്ങി ഒട്ടുമിക്ക രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെല്ലാവരും പങ്കെടുത്ത ജനങ്ങളും പങ്കെടുത്ത ഒരു യോഗം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിൽ നിന്നും ഈ വന്യമൃഗ ശല്യത്തിൽ നിന്നും എങ്ങനെ നമ്മളെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ അവർ ചർച്ചയൊക്കെ നടത്തി.
ചർച്ച ആ പറഞ്ഞോ.
പ്രാഥമിക കർമ്മങ്ങളൊക്കെ ഇവർ നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ ഈ മലയാണ് ആശ്രയിക്കുന്നത്.
അവിടെയും പേടിച്ചൊക്കെ ആയിരിക്കും പോയി ഇരിക്കുന്നത് അല്ലേ?
ആ പേടിച്ചാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ജീവൻ സ്വത്തിനും ഒരു സംരക്ഷണവും ഇല്ലാത്തൊരവസ്ഥയാണ്, ഒരു നാഥനില്ലാത്തൊരവസ്ഥയാണ് ഈ പ്രദേശത്ത് ഈ ജനങ്ങൾ അനുഭവിക്കുന്നത്.
ആ, ഓക്കെ. ചേട്ടാ പേരെങ്ങനെ?
എൻ്റെ പേര് റഹീം.
ഓക്കെ, നമുക്ക് ഈ പ്രദേശം.